അഞ്ചു മണി കഴിയുമ്പോൾ ഓരോരുത്തർ വിളി വിളി തുടങ്ങും, മഹേഷ് സഹിതം.
ചേച്ചി ഓടാം.
അഞ്ചു മണി കഴിയുമ്പോൾ ഓരോരുത്തർ വിളി തുടങ്ങും.
അമ്മേ ലൂക്കാച്ചോടെ പറഞ്ഞു ഫ്രിഡ്ജിൽ നിന്ന് പാലൊന്ന് എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞു നോക്കണേ.
ഞാൻ പറഞ്ഞ കേൾക്കല്ല, ഞാൻ അവരുമായിട്ട്.
ലൂ പറഞ്ഞു നോക്കിയേ. ലൂക്ക ലൂക്ക ലൂക്ക.
അല്ല, ജൂലി പറയണ്ട, ജൂലി പറയണ്ട, അമ്മ പറ.
ഇടാ ഇടാ ലൂക്ക, ഒരു കവറ് പാലിങ്ങ് എടുത്തോണ്ട് വന്നേ.
ആ ചോദിക്കട്ടെ, ഇതാ അമ്മച്ചി വിളിക്കുന്നു.
ഇടാ ലൂക്ക, ഒരു കവറ് പാലിങ്ങ് എടുത്തോണ്ട് വന്നേ.
ഫ്രിഡ്ജേന്ന് എടുത്തുണ്ടോ?
ലൂക്ക മോൻ പാലെടുത്തോണ്ട് കൊടുക്കാൻ അമ്മച്ചി പറയുന്നു. മോൻ എടുക്കത്തില്ലെന്നും പറഞ്ഞാ. മോനൊന്ന് എടുത്തോണ്ട് കൊടുത്തിട്ട് കൂടെ പാല് പാല് ആ ഒന്ന് കൊടുത്തേ. അമ്മച്ചി പറയാ ചുമ്മാതാന്ന്, മോൻ ചെയ്യത്തില്ലെന്ന്. ഒന്ന് കൊണ്ട് കൊടുത്തേ. ആ ആ ഒന്ന് കൊണ്ട് കൊടുത്തേ.
കൊണ്ടുവാ മോനെ, ഇങ്ങോട്ട് മീനൊക്കെ ഇങ്ങ ഇങ്ങതാ.
അയ്യോ അതെന്നാ പരിപാടി കഴിഞ്ഞ.
എനിക്കെടുത്തിട്ട് വാടാ.
പാല് തന്നെയാണോ അമ്മച്ചി നോക്കിയ കണ്ടോ? ആ ഇനിയും പോകണ്ട, അമ്മച്ചിക്ക് സ്നേഹിക്കുന്നൊന്നും ഇഷ്ടമില്ല. ബാബാ ഇനി ഞാൻ കൊണ്ടുവച്ചോളാം കൊണ്ടുവച്ചോളാം. പൊന്നെ അമ്മച്ചിയേ, അമ്മച്ചി പറയുവാണേ എൻ്റെ പൊന്നു എടുത്തോണ്ട് തരത്തില്ലെന്ന്. എൻ്റെ പൊന്നു എടുത്തോണ്ട് തന്നില്ലേ? ആ മിടുക്കൻ, എൻ്റെ പൊന്നു മിടുക്കനാ. അമ്മച്ചി പറയുവാ എൻ്റെ പൊന്നു എടുത്തോണ്ട് തരത്തില്ല, ചുമ്മാതെ പറയുവാ. എവിടെയാടാ ഇതാ അവൻ കുരുപ്പ് പോയി കുരുപ്പ് പോയി കുരുപ്പ് പോയി. കുരുപ്പേ വാടാ ഇവിടെ. കുരുപ്പ് പൊന്നി വന്നേ. കണ്ടോ എല്ലാം കൂടെ ഓടി തിണ്ണയിലോട്ട് ഓടി. മോനവിടെ ഇരിപ്പുണ്ട് ഓടി. എടാ വാഴക്കുണ്ടാക്കാടാ രണ്ടുപേരും കൂടെ. ലൂക്ക വഴക്കുണ്ടാക്കാതെ ഒരു കഷ്ണം വിറകി എടുത്തെന്ന് അമ്മയ്ക്ക്. ഇത് വിറക് ഇവിടെ ഒരു കമ്പ് വിറകി എടുത്തു, ഒരു വിറകി എടുത്തെന്ന് അമ്മയ്ക്ക്. നീ എപ്പോഴും ഇവിടെ വാ. കണ്ടോ ആ കുരുപ്പ് ഒരു പണി ചെയ്യിപ്പിക്കത്തില്ല എൻ്റെ ലൂക്കായെ. കണ്ടോ കുരുപ്പ് ആ ദിവസം. ലൂക്കാ മോനെ അമ്മയ്ക്ക് ഒരു വിറക് എടുത്തോണ്ട് വിറക് ഒരു കഷ്ണം വിറകി എടുത്തന്നേ. ചെല്ലേ ഇവിടെ പൊന്നെ പിന്നെ വാടാ. കണ്ടോ കുരുപ്പ് പുറകെ ഓടി നടക്കുക. ലൂക്കാ മോനെ ഒരു വിറക് എടുത്തന്നെ വിറക് പൊന്നാ. ആ വിറക് വിറക് ദേ വിറക്. എത്ര പ്രാവശ്യം പറഞ്ഞ ഒരു കാര്യം ഞാൻ? വേറെ ഫ്രിഡ്ജ് തുറക്കണ്ട, ഫ്രിഡ്ജാണ് ഞാൻ. ആ കുരിപ്പം പോയി തുറക്കുന്നുണ്ടോ? കുഞ്ഞിങ്ങി വന്നേ, ലൂക്ക ഇങ്ങി വന്നേ. ലൂക്ക അട്ടിക്ക് ഞാൻ കേട്ടോ ഇങ്ങ് വിടാ. കുരിപ്പിനിട്ട് കടി കൊടുക്ക് പൊന്നെ. നമുക്കൊരു വിറക് എടുത്തു, ഒരു വിറക് എടുത്തു, വിറക് ഒരു വിറക്. ആ ആ കുരിപ്പ് പുറകെ തന്നെ കൊച്ചിനെ ഒരു പണി ചെയ്യിപ്പിക്കത്തില്ല. കുരിപ്പ് വന്നേ പിന്നെ ഒന്നുമില്ല. ഇങ്ങനെ വിറകെടുത്തേ, വിറക് ഒരു വിറക് എടുത്ത അമ്മയ്ക്ക്. പൊന്നെ ഇവിടെ കുഞ്ഞേ ലൂക്ക ഇവിടെ വാ, ഒരു വിറക് എടുത്തേ. കണ്ടോ കുരുപ്പ് കുരുപ്പ് ലൂക്ക കണ്ടോ കുരുപ്പ് വന്നേ പിന്നെ പണിയൊന്നും ചെയ്തില്ല. കുരുപ്പിൻ്റെ കൂടെ ഇങ്ങനെ മോനെ വേറെ ഇങ്ങനെ എടുത്തവനെ. കണ്ടോ ചാടി മറിഞ്ഞ് നടക്കുന്ന കണ്ടോ ലൂക്കായേ. അമ്മ മിണ്ടത്തില്ല. എന്തുവാ ഫ്രിഡ്ജിനകത്ത് എന്തുവാ?
നിന്നോട് ഞാൻ പറഞ്ഞോടാ പാലെടുക്കാൻ? ഏ, ഇവിടെ കൊണ്ടുവാടാ. നിന്നോട് ഞാൻ പാലെടുക്കാൻ പറഞ്ഞോ? അമ്മ എന്തുവാ ചെയ്യ എടുക്കാൻ പറഞ്ഞത്? പാലല്ലേ അല്ലേ എടുക്കാൻ പറഞ്ഞത്? ഞാൻ പാലെടുക്കും. ഞാൻ ഒരു കഷ്ണം വിറകെടുത്ത് തരാനല്ലേ പറഞ്ഞേ? വിറകെടുത്ത് തരാനല്ലേ പറഞ്ഞേ? വിറക് നിന്നോട് ഞാൻ.